എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നത്തെ വീഡിയോയിൽ പ്ലസ് ടു യോഗ്യതയുള്ളവർക്ക് 15,000 രൂപ ശമ്പളത്തിൽ കേരളത്തിൽ നേടാവുന്ന മികച്ച ജോലി അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ഒക്ടോബർ 9-ാം തീയതി രാവിലെ 10 മണിക്കാണ് ഈ ഒരു വോക്കിൻ റിട്ടൺ എക്സാമും ഇൻ്റർവ്യൂവും നടക്കുന്നത്. Indian Council of Agriculture Research ICAR Central Tuber Crops Research ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് ഈ ഒരു അവസരം വന്നിരിക്കുന്നത്. മിനിമം വിദ്യാഭ്യാസ യോഗ്യത വരുന്നത് പ്ലസ് ടു ആണ്. VHSC degree ഒക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. മൂന്ന് ഒഴിവുകളാണ് ഉള്ളത്. 15,000 രൂപയായിരിക്കും പ്രതിമാസം ലഭിക്കുന്നത്. 300 ദിവസത്തേക്കാണ് നിയമനം ലഭിക്കുന്നത്. 18 വയസ്സ് മുതൽ 35 വയസ്സിലാണ് ഏജ് ലിമിറ്റ് വരുന്നത്. ICARൻ്റെ ശ്രീകാര്യത്തുള്ള, ട്രിവാൻഡ്രം ശ്രീകാര്യത്തുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെച്ചിട്ടാണ് ഈ ഒരു വോക്കിൻ ടെസ്റ്റ് നടക്കുന്നത്. ഈ സ്കിൽ ഡെവലപ്മെൻറ്റ് ട്രെയിനിങ്ങിന് അപ്ലൈ ചെയ്യാനായിട്ട് ഷെഡ്യൂൾഡ് ട്രൈബ് കാറ്റഗറിയിലുള്ള, ST കാറ്റഗറിയിലുള്ളവർക്കാണ് അവസരമുള്ളത്. സോ ഇൻട്രസ്റ്റ് ഉള്ളവർ ICARൻ്റെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം.